നമസ്കാരം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കു ശേഷം മൂന്ന് പതിറ്റാണ്ടിലേറെയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന അധികാരത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം പാർട്ടി സ്വയം വരുത്തിവെച്ച പ്രക്ഷുബ്ധതയെ അതിജീവിച്ചു. കൂടുതൽ ശക്തമായ ചൈന കെട്ടിപ്പടുക്കാൻ പാർട്ടി നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എഴുപത്തഞ്ച് വർഷം തികഞ്ഞു. ആഘോഷങ്ങളോ ആരവങ്ങളോ ഇല്ലാതെയാണ് എഴുപത്തിയഞ്ചാം വാർഷികം കടന്നുപോയത്. ബീജിംഗിലെ ടിയാനൻമെൻ ചത്വരത്തിൽ പതാക ഉയർത്തൽ ചടങ്ങ് മാത്രം നടന്നു. അടുത്തിടെയായി ദശാബ്ദികൾ മാത്രമേ ചൈന ആഘോഷിക്കാറുള്ളൂ. പാർട്ടി നേതാവും രാഷ്ട്രത്തലവനുമായ ഷീ ജിൻപിങ് പകർച്ചവ്യാധിക്കു ശേഷം വിദേശയാത്രകൾ മിക്കവാറും ഒഴിവാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് അറുപതും എഴുപതും വർഷം തികഞ്ഞത് വിപുലമായി ആഘോഷിച്ചിരുന്നു. കോവിഡ് ഉണ്ടാക്കിയ സാമ്പത്തിക പരാധീനതയിൽ നിന്ന് കരകയറാൻ കഷ്ടപ്പെടുകയാണ് ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ ചൈന. അതിനൊപ്പം സുരക്ഷാ വെല്ലുവിളികളുമുണ്ട്. സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജം പകരുന്നതിനുള്ള ചില പദ്ധതികൾ കഴിഞ്ഞയാഴ്ച ചൈന പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വേണ്ടത്ര വിശ്വസ്തതയില്ലാത്തവരോ അഴിമതിയോ വ്യക്തിപരമായ വിവേചനമോ ഉണ്ടെന്ന് സംശയിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ പരിശോധന തുടരുകയാണ്. ദേശീയവാദികളായ കുമിന്താങ് പാർട്ടിയെ ചൈനയിൽ നിന്നും തുരത്തി മാവോ സെൻ തുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അധികാരത്തിലേറുകയായിരുന്നു. കുമിന്താങ് നേതാവ് ചിയാങ് കൈഷക്കും കൂട്ടാളികളും ഓടിപ്പോയി ചേക്കേറിയ തായ്വാൻ ഇന്ന് സ്വയം ഭരണം നിലനിൽക്കുന്ന പ്രദേശമാണ്. ഇതിനെ ചൈനയോട് കൂട്ടിച്ചേർക്കുമെന്ന നിശ്ചയത്തിലാണ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. അതേസമയം യു എസ് അതിന്റെ പ്രതിരോധം ഉറപ്പാക്കാൻ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. ജപ്പാനും ഫിലിപ്പൈൻസും വിയറ്റ്നാമും മറ്റ് അയൽ രാജ്യങ്ങളും കൈവശം വെച്ചിരിക്കുന്ന തെക്കൻ ചൈന കടലിന്റെയും ജനവാസമില്ലാത്ത ദ്വീപുകളുടെയും ഭൂരിഭാഗം അവകാശവാദം ഉന്നയിക്കുന്നതിനെ ചൊല്ലി ചൈന തർക്കങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.